ബർഷാദിന്റെ വീട് കഴിഞ്ഞിട്ട് ഇതറിയാലോ, ഈ വീട് കഴിഞ്ഞിട്ട് മൂന്ന് വീട് അപ്പുറത്താണ് നമ്മളുടെ അടുത്ത വീടുള്ളത്. അങ്ങോട്ട് പോവാം നമുക്ക്. ഇതിപ്പോ ഇവരെ കണ്ട് കണ്ട് ഭയങ്കര പരിചയമായി, നല്ല ഉഷാറിൽ പണി നടക്കുകയാണ്. ഇതിപ്പോ ഹബീബിക്ക, ഇത് മൊത്തം മുകളിൽ ചെയ്യാണോ?
മുകളിൽ ഒരു മാസ്റ്റർ ബെഡ്റൂം, ബാക്കിലൊരു കിച്ചൺ, ടോയ്ലറ്റ്.
ആഹാ ആഹാ ബാ നമുക്കകത്തോട്ട്.
ഞാൻ വരാം.
ഓ, ഇവിടൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തേക്കാണ് അല്ലേ? സക്കീറും സബീനയും.
അതെ, ചെയ്യാം
ഇതാണ് നിങ്ങളുടെ പഴയ സ്ട്രക്ചർ അല്ലേ?
ഓക്കെ.
ഇപ്പൊ ഇവിടെ നിങ്ങളിപ്പോ ഇവിടെ എക്സ്റ്റെൻഡ് ചെയ്യുന്നു, പിന്നെ അത് കൂടാണ്ട് മുകളിലോട്ട് എങ്ങനെ പോകുന്ന? അപ്പൊ
ഇതിപ്പോ ഈ ഇത് തട്ടിക്കളയും ബഷീർ ഭായ്, ഇത് തട്ടിക്കളയും.
ആ ഓക്കെ,
എന്നിട്ട് ഹാള് കുറച്ച് ലെങ്ത് ചെയ്യും.
കുറച്ചുകൂടി വലുതാകും അല്ലേ ഈ ബെഡ്റൂം?
ശേഷം ഈ വാളും തട്ടിക്കളഞ്ഞിട്ട് കിച്ചൺ ആക്കുകയാണ്.
ആഹാ, അവിടെ കിച്ചൺ വരും.
ആ, ഓപ്പൺ ഓപ്പൺ കിച്ചൺ വരും.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഈ കിച്ചൺ പോയിട്ട് ഇത് ബെഡ്റൂം ആകും, ഇത് രണ്ട് ബെഡ്റൂം ആകും.
ആ, അത് ബെഡ്റൂം ആവും. യെസ് യെസ്, ഇടുവാ.
ഓ
ഇതിപ്പോൾ ബാക്കിൽ നമ്മൾ ഒരു കിച്ചൺ എടുക്കുകയാണ്, മനസ്സിലായി?
ആ, എനിക്ക് ഈ വീട് കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി. എന്താണെന്ന് അറിഞ്ഞൂടാ കാര്യമായിട്ട്. ചെറിയ കുടുംബം, സന്തുഷ്ട കുടുംബം, മനോഹര വീട് എന്നൊക്കെ പറയുന്നത് നമ്മൾ കഥാപുസ്തകങ്ങളിൽ കാണുന്ന വീട് പോലത്തെ ഒരു വീടിന്റെ ഡിസൈനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ,
ഇതാണ് ഇതിന്റെ ത്രീ ഡി കണ്ടോ ഇങ്ങനെ. ഇപ്പം ഇതിൽ എക്സ്ട്രാ വരുന്നത് ഹോൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്, അപ്പുറത്ത് കിച്ചൺ വരുന്നുണ്ട്, ഈ ബെഡ്റൂം Master bedroom.
കിച്ചൺ എടുക്കുന്നുണ്ട്. മുകളിൽ മുകളിലൊരു മാസ്റ്റർ ബെഡ്റൂം.